കോളേജ് മാഗസിനുള്ള അവാർഡാണ്. കേരള മീഡിയ അക്കാദമി കോളേജ് മാഗസിനുകളുടെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ട്രോഫിയോട് കൂടിയിട്ടുള്ള പുരസ്കാരം നൽകി വരുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു 4 വർഷക്കാലമായിട്ട് അങ്ങനെ ഒരു കാര്യം നടപ്പാക്കുന്നുണ്ടായിരുന്നു. കോളേജ് മാഗസിനുകളുടെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമ സമൂഹത്തിന്റെ ഒരു ഇടപെടലാണ്. അപ്പൊ ഇതുവഴി 2 തവണ നമ്മള് കോളേജ് മാഗസിൻ എഡിറ്റർമാരുടെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് മാധ്യമരംഗത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇവരുമായിട്ട് ഒരു സംവാദം നടത്തുകയും ഇവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു തവണ മീഡിയ അക്കാദമിയുടെ തന്നെ നേതൃത്വത്തിൽ ഒരു സെല്ല് സ്ഥാപിക്കുകയും അത്യാവശ്യം മീഡിയ മാഗസിൻ എഡിറ്റർമാർക്ക് ഈ സെല്ലുമായി ബന്ധപ്പെടുത്തിയിട്ട് അവരുടെ മാഗസിൻ ഇറക്കുന്നതിന് ഉള്ള എഡിറ്റോറിയൽ വിഭാഗത്തിന് ഉള്ള സഹായങ്ങൾ നൽകുന്ന ഒരു കാര്യം കൂടി നടന്നിരുന്നു. ഇത്തവണ 5 മാഗസിനുകൾക്കാണ് മീഡിയ അക്കാദമിയുടെ അവാർഡ്. 2023-24 അവാർഡാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ "തുരുത്ത്" മാഗസിനാണ് ഒന്നാം സമ്മാനം. മുഖ്യമന്ത്രിയുടെ ട്രോഫിയും 25,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. 2ഉം 3ഉം സമ്മാനങ്ങൾ 2 കോളേജുകൾക്ക് വീതം ആണ് നൽകുന്നത്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിന്റെ മാഗസിൻ "പറ്റ്ലർ", മലപ്പുറം കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിന്റെ മാഗസിൻ "ചെലപ്പധികാരം" എന്നിവയ്ക്കാണ് രണ്ടാം സമ്മാനം. 15,000 രൂപ, പ്രശസ്തി പത്രം, ട്രോഫി എന്നിവയാണ് ഇവർക്ക് സമ്മാനിക്കുന്നത്. കോഴിക്കോട് JDT Islam college of arts and സയൻസിന്റെ "ഫുർഖത്ത്" എന്ന മാഗസീനും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിന്റെ "ഇന്ത്യ that is Bharat" എന്ന മാസികയ്ക്കുമാണ് മൂന്നാം സമ്മാനം. 10,000 രൂപയും ട്രോഫി പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. കഴിവുള്ളിടത്തോളം ഈ മാസം തന്നെ ഈ മാഗസിൻ അവാർഡ് ലഭിച്ചിട്ടുള്ള കോളേജുകളിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിന്റെ അവാർഡ് സമ്മേളനം നടത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. IAS ഉദ്യോഗസ്ഥനും മാധ്യമപ്രവർത്തകനും ആയിരുന്ന നോവലിസ്റ്റായിട്ടുള്ള കെ വി മോഹൻകുമാർ, സാക്ഷരതാ മിഷൻ ഡയറക്ടർ ഡോക്ടർ എ ജി ഉലീന, നമ്മുടെ ചങ്ങാതിയായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ജി ആർ ഇന്ദുഗോപൻ എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് ഈ പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള നിർണയം നടത്തി ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ എൻട്രികളായിട്ട് 45 മാഗസീനുകളാണ് ലഭിച്ചത്. പക്ഷേ ഇതിലെ ബഹുഭൂരിപക്ഷം മാഗസീനുകളും വേണ്ടത്ര നിലവാരം പുലർത്തിയിട്ടില്ല എന്ന ഒരു വിമർശനമാണ് ജൂറി പ്രകടിപ്പിച്ചത്. എന്നാൽ സമകാലീനതയും സൗന്ദര്യ അനുഭവവും സാമൂഹ്യ ദിശാബോധവും ഒരുപോലെ സമന്വയിക്കുന്ന ക്യാമ്പസ് സൃഷ്ടികളാണ് ഈ അവാർഡിന് അർഹമായ മാഗസീനുകളെന്നും ജൂറി കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചു.